പത്തൊമ്പത് വർഷം വരെ ഞാൻ കാത്തു സൂക്ഷിച്ച എന്റെ പൊന്നുമോളെ, വൈകുന്നേരം വാപ്പ വരുമ്പോൾ വാപ്പയുടെ മടിയിലിരിക്കുന്ന മിഠായി പൊതിയും കാത്ത് ഇരുപത് വയസ്സായാലും പൊന്നുമോളും വാപ്പയും രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ പോലെയാ.
രണ്ട് വയസ്സുള്ള
നമ്മുടെ പെൺമക്കളോട് നമുക്കുള്ള സ്നേഹം എത്രയാ?
നമ്മുടെ പെൺമക്കളോട് നമുക്കുള്ള സ്നേഹം രണ്ട് വയസ്സായ മോളെ പോലെ ഇരുപത് വയസ്സുള്ള മോളും വാപ്പാന്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് കുണുങ്ങി തമാശ പറഞ്ഞ് ഉപ്പാന്റെ കൂടെ ചെലവഴിക്കുന്ന സമയമില്ലേ?
രണ്ട് വയസ്സായ മോളെ പോലെ ഇരുപത് വയസ്സുള്ള മോളും വാപ്പാന്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് കുണുങ്ങി തമാശ പറഞ്ഞ് ഉപ്പാന്റെ കൂടെ ചെലവഴിക്കുന്ന സമയമില്ലേ? അങ്ങനെ എന്റെ കൈവെള്ളയിൽ വെച്ച പൊന്നുമോളെ നിന്റെ കയ്യിലേക്ക് ഞാൻ ഏൽപ്പിച്ചു തരുന്നത് ഇനി അവളെ പോറ്റാൻ എന്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടല്ല, അവള് എന്റെ വീട്ടിൽ അധിക ഭാരമായത് കൊണ്ടല്ല.
അങ്ങനെ എന്റെ കൈവെള്ളയിൽ വെച്ച മോളെ നിന്റെ കയ്യിലേക്ക് ഞാൻ ഏൽപ്പിച്ചു തരുന്നത് ഇനി അവളെ പോറ്റാൻ എന്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടല്ല, അവള് എന്റെ വീട്ടിൽ അധിക ഭാരമായതുകൊണ്ടല്ല.
അലാമാ അമറല്ലാ, പ്രായപൂർത്തിയായാൽ അവളെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്നെന്റെ റബ്ബെന്നോട് പറഞ്ഞത് കൊണ്ടാണ്.
പ്രായപൂർത്തിയായാൽ അവളെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന് റബ്ബെന്നോട് പറഞ്ഞുകൊണ്ടാണ് എന്റെ അള്ളാനെ അനുസരിക്കുകയാണ് ഞാൻ.
എന്റെ അള്ളാനെ അനുസരിക്കുകയാണ് ഞാൻ. ബിഇംസാകിൻ ബിമഅറൂഫ്. എന്താണ് മോനെ പറഞ്ഞതിന്റെ അർത്ഥമെന്താ?
എന്താണ് മോനെ പറഞ്ഞതിന്റെ അർത്ഥമെന്താ?
ബിഇംസാകിൻ ബിമഅറൂഫ്, എന്റെ മകളുടെ ഏതെങ്കിലും ഒരു സ്വഭാവം നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടതുപോലെ അഭിനയിച്ചിട്ട് ചേർത്ത് നിർത്തണേ.
എന്റെ മകളുടെ ഏതെങ്കിലും ഒരു സ്വഭാവം നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടതുപോലെ അഭിനയിച്ചിട്ട് ചേർത്ത് നിർത്തണേ.
അതല്ല സഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഔ തസ്രീഹിം ബിഇഹ്സാൻ, ഒരു പോറലേൽക്കാതെ എന്റെ പൊന്നുമോളെ ഇങ്ങ് തിരിച്ചു തന്നേക്കണേ.
അതല്ല സഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോറലേൽക്കാതെ എന്റെ പൊന്നുമോളെ ഇങ്ങ് തിരിച്ചു തന്നേക്കണേ.
എന്റെ മകൾക്ക് കുറവുണ്ടാവാം.
എന്റെ മകൾക്ക് കുറവുണ്ടാ.